Hello കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാനിവിടെ അടിപൊളിയൊരു cabbage thoran ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പെട്ടെന്നാണേ, അധികം ചേരുവകളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് പെട്ടെന്നൊരു നമുക്ക് cabbage thoran ഉണ്ടാക്കാമേ. അതിനെന്തൊക്കെയാ വേണ്ടി നോക്കിയാലോ. ദാണ്ടേ cabbage അരിഞ്ഞു വെച്ചേക്കുന്നു, തേങ്ങ തിരുമിയത്, കറിവേപ്പില, സവാള ഉള്ളി, പിന്നെ നമ്മുടെ ഇഞ്ചി, പിന്നെ പച്ചമുളക്. ക്യാബേജും സവാളയും ചെറുതായിട്ട് അരിഞ്ഞു വെക്കണേ. ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇടാമേ. ഇട്ടതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞപ്പൊടിയെ, താണ്ടേ ഞാൻ ശകലം മഞ്ഞപ്പൊടി ചേർത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർക്കാമേ. എന്നിട്ട് ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ദാണ്ടേ എല്ലാം മിക്സ് ചെയ്ത് നല്ലപോലെ ഇട്ടിട്ടുണ്ടേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് മാറ്റി വെക്കണേ. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാമേ, കടുക് വറുക്കാനേ. എണ്ണ ചൂടായി വന്ന് ഇനി നമുക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാമേ. കടുകെല്ലാം പൊട്ടി വന്ന് ഇനി നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതിടാമേ. ഉള്ളി ഇനി മൂത്ത് വരട്ടെ. ദാണ്ട് ഉള്ളി മൂത്ത് വന്നേ. ഇനി ആവശ്യത്തിന് കറിവേപ്പില കറിവേപ്പിലയും ചേർക്കാമേ. ദാണ്ട് ഇനിയും നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന cabbage ഇട്ട് കൊടുക്കാമേ. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാമേ. ആണ്ടേ നമ്മുടെ cabbage റെഡി ആയിട്ട് വന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. നമുക്ക് തേങ്ങ അരയ്ക്കുവോ എടുക്കുവോ ഒന്നും വേണ്ടല്ലോ, പെട്ടെന്നല്ലേ. കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ cabbage thoran. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ ഈ കുഞ്ഞൊരു cabbage തോരൻ്റെ റെസിപ്പി? എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. വീഡിയോ മുഴുവൻ കാണണേ, പകുതിക്ക് വെച്ച് കളഞ്ഞിട്ട് പോവല്ലേ കേട്ടോ. ഇനി ഒരു പുതിയൊരു വീഡിയോയിൽ കാണാമേ. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിനം.